ഹായ്, ഇന്നങ്ങനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ചതാവേലി ഈ കാണുന്നത് കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്ന ഇത് ഇത് ചതാവേലിയാണ്. ഇത് അതൊന്ന് നമുക്ക് മാന്തി നോക്കാം. മൂത്രപ്പഴുപ്പിനൊക്കെ നല്ലതായത്. ഇതിൻ്റെ കിഴങ്ങ് തിളപ്പിച്ച് കുടിക്കാൻ മാന്തി നോക്കാം. പിന്നെ കുറച്ചും കൂടി മാന്തി നോക്കാം. ഇതാണ് അതിൻ്റെ ചോട്. മാന്തി നോക്കാം. അപ്പം കിഴങ്ങ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഇതാണ് അതിൻ്റെ കിഴങ്ങ്. ഇത് ഇതാണ് അതിൻ്റെ കിഴങ്ങ്. ഇത് ഇതാണ് അതിൻ്റെ കിഴങ്ങ്, ചതാവേലിയുടെ. മാന്തി നമുക്ക് നോക്കാം, എന്തോരമുണ്ടെന്നറിയാമല്ലോ. കണ്ടോ, ഈ സ ഈ കിഴങ്ങാണ് നമ്മൾ ഈ മൂത്രപ്പഴുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് തിളപ്പിച്ച് കുടിച്ചാൽ പെട്ടെന്ന് മൂത്രപ്പഴുപ്പൊക്കെ മാറും. മാന്തി നോക്കാം. തൂമ്പ ഉണ്ടെങ്കിൽ സൂപ്പറാ. പക്ഷെ തൂമ്പ എടുത്തോണ്ട് വന്നില്ല. ഇതാണ് ഇതിൻ്റെ കിഴങ്ങ്. ഇതാണ് അതിൻ്റെ കിഴങ്ങ്. കണ്ടോ, ഇത് തിളപ്പിച്ച് കുടിച്ചാൽ മതി. എത്ര വലിയ മൂത്രപ്പഴുപ്പാണെങ്കിലും മാറിക്കോളും. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം.